ക്രൈസ്തവ ഉന്മൂലനത്തിന് വീണ്ടും തുർക്കികൾ കളമൊരുക്കുന്നു. 1 ലക്ഷത്തിലേറെ ക്രൈസ്തവർ വംശഹത്യാ ഭീഷണിയിൽ. ഇത് വരാനിരിക്കുന്ന വലിയ ക്രൈസ്തവ പീഡനങ്ങളുടെ തുടക്കം. 2500-ലധികം വർഷങ്ങളുടെ പ്രൗഢിയും പാരമ്പര്യവും അവകാശപ്പെടാനുള്ള അർമേനിയൻ ജനത ഓട്ടോമൻ തുർക്കികളുടെ ബലാത്കാരത്തിന്റെയും കയ്യേറ്റത്തിന്റെയും പരിണത ഫലമായി വംശീയമായി ഉന്മൂലനം ചെയ്യപ്പെട്ടത് ലോകചരിത്രത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ നരഹത്യയായിരുന്നു. 15 ലക്ഷത്തോളം അർമേനിയൻ ക്രൈസ്തവരാണ് ഓട്ടോമൻ തുർക്കികളുടെ ക്രൂരമായ വംശീയ ഉന്മൂലനത്തിന് അന്ന് ഇരയായത്. 90 വർഷങ്ങൾക്കപ്പുറത്ത് നടന്ന അതേ ക്രൈസ്തവ കൂട്ടക്കുരുതി വീണ്ടും ആവർത്തിക്കുന്ന തരത്തിൽ അർമേനിയയിലെ നഗോർണോ പ്രവിശ്യയിലെ ക്രൈസ്തവരുടെ നേരെ തുർക്കികളുടെ പിന്തുണയോടെ അസർബൈജാൻ ഇസ്ലാമിക തീവ്രവാദികൾ ഇപ്പോൾ കടുത്ത ഉപരോധവും ആക്രമണങ്ങളും അഴിച്ചുവിടുകയാണ്. അർമേനിയയോട് ചേർന്നുള്ള സ്വയം പ്രഖ്യാപിത റിപ്പബ്ലിക്കായ നഗോർണോ കരാബാക്ക് പ്രവിശ്യകളിൽ പാർത്തിരുന്ന ക്രൈസ്തവർ കൂട്ടമായി അവിടെ നിന്നും അർമേനിയൻ മേഖലയിലേക്ക് അഭയാർത്ഥികളായി പലായനം ചെയ്യുന്നുവെന്ന വാർത്തകൾ ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ വലിയ ചർച്ചയാവുകയാണ്. മുമ്പ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന അർമേനിയയും അസർബൈജാനും പതിറ്റാണ്ടുകളായി നഗോർണോ കരാബാക്ക് പ്രവിശ്യകളുടെ അവകാശത്തെ ചൊല്ലിയുള്ള യുദ്ധം തുടരുകയാണ്. ഏകദേശം 1,20,000-ത്തിനടുത്ത് അർമേനിയൻ ക്രൈസ്തവരാണ് ഇവിടെയുള്ളത്. 1914 മുതൽ 1922 വരെയുള്ള കാലഘട്ടത്തിൽ ഒട്ടോമൻ തുർക്കികൾ നടത്തിയ അർമേനിയൻ വംശഹത്യകളുടെയും കൂട്ടക്കൊലകളുടെയും വിവരങ്ങൾ ചരിത്രത്തിൽ പോലും ശുഷ്കമാണ്. AD 300-ൽ തന്നെ ക്രിസ്തീയ ഭൂരിപക്ഷ രാജ്യമായ അർമേനിയയെ ഇല്ലായ്മ ചെയ്യാൻ ഓട്ടോമൻ തുർക്കി സുൽത്താൻമാർ കനത്ത നികുതി ചുമത്തിയും ഉപരോധം ഏർപ്പെടുത്തിയും പലതരം പീഡനങ്ങളിലൂടെ അർമേനിയയെ കീഴടക്കി. ഒട്ടോമൻ അധിനിവേശത്തോട് നിസ്സഹകരിക്കുകയും ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി തോൽക്കുകയും ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് അർമേനിയക്കാരെയാണ് തുർക്കികൾ കൊന്നൊടുക്കിയത്. എന്നിട്ടും കലിപ്പടങ്ങാതെ തുർക്കി സൈന്യം കുർദുകളോട് ചേർന്ന് വീണ്ടും അർമേനിയക്കാരെ ക്രൂരമായി പീഡിപ്പിച്ച് നാട് കടത്തി. അന്ന് അർമേനിയയിലെ 12 സംസ്ഥാനങ്ങളിലെ 15 ലക്ഷത്തോളം അർമേനിയക്കാരാണ് കൊല്ലപ്പെട്ടത്. 2 ലക്ഷത്തോളം അർമേനിയക്കാർ ഇസ്ലാമിലേക്ക് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെടുകയും ചെയ്തു. ആ ഇസ്ലാമിക അധിനിവേശത്തിന്റെയും കൂട്ടക്കൊലകളുടെയും തനിയാവർത്തനത്തിന് തന്നെയാണ് ഇപ്പോൾ അസർബൈജാനെ മുൻനിർത്തി തുർക്കി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. നഗോർണോ കരാബാക്ക് മേഖലയെ അസർബൈജാൻ ആധിപത്യത്തിൽ നിന്ന് തിരിച്ചു പിടിക്കുവാൻ അർമേനിയ ശ്രമിക്കുമ്പോൾ നഗോർണോ കരാബാക്ക് മേഖലയിൽ തലമുറകളായി താമസിക്കുന്ന ക്രൈസ്തവ സമൂഹങ്ങളെ അവിടെ നിന്ന് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുവാനാണ് അസർബൈജാൻ ഇസ്ലാമിക സമൂഹം പരിശ്രമിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം അർമേനിയൻ ക്രിസ്ത്യാനികളെ വംശഹത്യയ്ക്ക് ഇരയാക്കി കുപ്രസിദ്ധി നേടിയവരും കടുത്ത ഇസ്ലാം മത തീവ്രവാദം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യവുമായ തുർക്കിയുടെ ശക്തമായ പിന്തുണയോടെയാണ് അസർബൈജാൻ ക്രൈസ്തവ ഉന്മൂലനത്തിന് ഇപ്പോൾ കളമൊരുക്കിയിരിക്കുന്നത്.
നഗോർണോ കരാബാക്കിലെ ലാച്ചിൻ കോറിഡോറിൽ കഴിഞ്ഞ വർഷം അസർബൈജാൻ ഉപരോധം ഏർപ്പെടുത്തിയതോടെയാണ് 1.25 ലക്ഷത്തിനടുത്ത് ക്രൈസ്തവർ സ്വന്തം രാജ്യത്ത് നിന്ന് പുറന്തള്ളപ്പെട്ട അവസ്ഥയിൽ എത്തിയത്. ഇവരാണ് ഇപ്പോൾ പ്രാണഭയത്തോടെ പലായനം ചെയ്യുന്നത്. കഴിഞ്ഞ മാസം അവസാനത്തോടെ അസർബൈജാൻ നടത്തിയ സൈനിക ആക്രമണത്തിൽ 200-ലധികം അർമേനിയക്കാരും നിരവധി നഗോർണോ പൗരന്മാരും കൊല്ലപ്പെട്ടുവെന്നും 84,770 പേർ ഓടിപ്പോയെന്നും അതിൽ 3000-ത്തോളം പേർ അഭയാർത്ഥികളായി അർമേനിയയിൽ എത്തിയെന്നുമാണ് BBC report. Nagorno Karabakh മേഖലയിലെ ഗ്രാമങ്ങളിൽ നിന്നുള്ള മിക്കവർക്കും വീടുകൾ നഷ്ടപ്പെട്ടെന്നും ആഹാരമോ വെള്ളമോ ഒന്നുമില്ലാതെ അവർ തെരുവുകളിൽ അലയുകയാണെന്നും പോഷക ആഹാരക്കുറവും അവശ്യമരുന്നുകളുടെ അഭാവവും നിമിത്തം പ്രായമായവരുൾപ്പെടെ ചിലർ പലായന മധ്യേ മരിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ജീവിതം വഴിയടഞ്ഞു പോയതിനാൽ അർമേനിയൻ ക്രിസ്ത്യാനികൾ ആ പ്രദേശം വിട്ടുപോകാൻ നിർബന്ധിതരാകുന്നുവെന്നും അവിടെ ക്രിസ്ത്യാനികൾ ദാരുണമായി കൊല്ലപ്പെടുന്നുവെന്നും പ്രധാന പ്രാദേശിക ശക്തിയായ തുർക്കിയുടെ പിന്തുണയോടെ അസർബൈജാൻ പരിശ്രമിക്കുന്നത് അർമേനിയൻ ക്രിസ്ത്യൻ ജനതയെ ആ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കുവാനാണെന്നും അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തിന്റെ മുൻ അംബാസഡർ സാൺ ബ്രൗൺബാക്ക് പറഞ്ഞത് ഈയിടെയാണ്. എന്തായാലും തുർക്കിയുടെ പിന്തുണയോടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്രൈസ്തവ വംശഹത്യ വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന വലിയ ക്രൈസ്തവ പീഡനങ്ങളുടെ തുടക്കമായി കാണുന്നവരാണ് ക്രൈസ്തവ വിശ്വാസികളിൽ പലരും.